പുറംകടലിൽ തീപിടിച്ച Wan Hai കപ്പലിനെതിരെ കേസെടുത്തിരിക്കുന്നു. കപ്പൽ ഉടമയ്ക്കും ക്യാപ്റ്റനും ജീവനക്കാർക്കുമെതിരെ Fort Kochi തീരദേശ പോലീസാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ബിനിൽ, വിവരങ്ങളുമായിട്ട് ബിനിൽ, MSC അപകടത്തിൽ ശേഷം MSC കപ്പലിൽ നിന്ന് വളരെ, അതിന്റെ ഉടമകളിൽ നിന്ന് വളരെ സഹകരണ മനോഭാവമായിരുന്നു ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഈ Wan Hai കപ്പലിൽ നിന്ന് ഇത്രയും ദിവസമായിട്ടും ഒരു നടപടികളോ ഇതിന്റെ സാൽവേജിൽ അവർ പങ്കെടുക്കുന്ന ഒരു നടപടികളെ ഉണ്ടായിട്ടില്ല. അതൊരു ഭാഗത്ത് നിൽക്കുന്നു. ഈ കേസെടുക്കുന്നത് അതിനെന്തെങ്കിലും ഒരു പരിധിവരെ അവരെ കാര്യങ്ങളിലേക്ക് ഇടപെടാൻ പ്രേരിപ്പിക്കുമെന്ന് കരുതാം. എന്തൊക്കെ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്?
ദിവീഷ്, MSC എൽസാത്രിക്കെതിരെ എന്ത് വകുപ്പുകളാണോ ചുമത്തിയിരിക്കുന്നത് അതേ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ Wan Hai കപ്പലിനെതിരെയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിയമോപദേശമടക്കം തേടിയ ശേഷമാണ് പോലീസിന്റെ നടപടി. 88 നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് തീപിടുത്തമുണ്ടായ കപ്പലിനെതിരെ Fort Kochi തീരദേശ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കപ്പലുടമയ്ക്കും ക്യാപ്റ്റനും കപ്പലിലെ ജീവനക്കാർക്കുമെതിരെയാണ് കേസ്. ഈ കപ്പലിലെ ജീവനക്കാരെ രക്ഷപ്പെടുത്തി മംഗലാപുരം പോർട്ടിൽ എത്തിച്ചിരുന്നു. അവർ അവിടെ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ നിയമ നടപടി ബന്ധപ്പെട്ട ജീവനക്കാർ നേരിടേണ്ടി വരും. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ ദിവിഷ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞു. ആ Wan Hai കപ്പലിന്റെ ഉടമകൾ ഇതിലെ ചരക്കുകളൊക്കെ കരക്കിലേക്ക് അടിഞ്ഞു വന്നുവെങ്കിലും അതിൽ സമയോചിതമായ ഒരു ഇടപെടൽ അവരുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ മറ്റ് നിയമ നടപടികളും സർക്കാർ ആലോചിക്കുന്നുണ്ട്. അതോടൊപ്പമാണ് ഇപ്പോൾ കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനി ആ തുടർ നടപടികൾ ഉണ്ടാകും. എന്തായാലും ആ കപ്പൽ ഇപ്പോൾ ഏതാണ്ട് 67 നോട്ടിക്കൽ മൈൽ അകലെ കോസ്റ്റ് ഗാർഡ് എത്തിച്ചിട്ടുണ്ട്. അവിടെയാണ് സാൽവേജ് ഓപ്പറേഷൻ അടക്കം നടത്താൻ ഇപ്പോൾ ആലോചിക്കുന്നത്. Kochi യുടെ തീരത്തേക്ക് ഏതാണ്ട് 27 നോട്ടിക്കൽ മൈൽ അടുത്തുവരെ ഈ കപ്പൽ ഒരു ഘട്ടത്തിൽ ഒഴുകിയെത്തുകയും ചെയ്തിരുന്നു.